എല്ലാ പരിശോധനകളും നടത്തി വേണം വിമാനം ടേക്ക് ഓഫിന് തയ്യാറെടുക്കാൻ. Ahmedabad ഇൽ ദുരന്തമുണ്ടാക്കിയ വിമാനത്തിന് അത്തരം പരിശോധനകൾ നടന്നോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. വിമാനം പറന്നുയർന്നു, പക്ഷേ അതിന് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള കരുത്തുണ്ടായിരുന്നില്ല. എയർ ട്രാഫിക് കൺട്രോളിലേക്ക് പൈലറ്റ് നൽകിയ അവസാന സന്ദേശവും ഈ സൂചനയുടേതായിരുന്നു. No thrust, plane not taking lift. ഇതായിരുന്നു പൈലറ്റ് നൽകിയ സന്ദേശം. അതായത് പറന്നുയരാനുള്ള കരുത്ത് വിമാനത്തിന് ഇല്ലെന്ന് പറയുകയായിരുന്നു പൈലറ്റ്. പിന്നാലെ തന്നെ വിമാനത്തിന് ATSുമായുള്ള ബന്ധം നഷ്ടമായി. പിന്നെ വിമാനത്താവളത്തിന് അടുത്തുള്ള മെഡിക്കൽ കോളേജിൽ ആ വിമാനം തകർന്നു വീണു. വേണ്ട സുരക്ഷാ പരിശോധനകളെല്ലാം Air India ഉദ്യോഗസ്ഥർ ഈ വിമാനത്തിൽ നടത്തിയോ എന്നതും ഉയരുന്ന ചോദ്യമാണ്. ടേക്ക് ഓഫിന് മുമ്പ് വേണ്ട പരിശോധനകളെല്ലാം നടന്നോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും അപകടത്തിൽപ്പെട്ട Air India വിമാനം Ahmedabad വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നതിന്റെയും തൊട്ടു പിന്നാലെ വിമാനം തകർന്ന് ഒരു തീഗോളമായി മാറുന്നതുമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ നാമെല്ലാം കണ്ടത്. വിമാനത്താവളത്തിന് സമീപത്തെ കെട്ടിടത്തിന് മുകളിലേക്ക് വിമാനം പറക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ആദ്യമുള്ളത്. കെട്ടിടങ്ങളോട് ചേർന്നാണ് വിമാനം സഞ്ചരിക്കുന്നതെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം താഴേക്ക് പതിക്കുന്നതും വിമാനം വലിയ തീഗോളമായി മാറുന്നതും ദൃശ്യത്തിലുണ്ട്. അതായത് പറന്നുയരാൻ കഴിയാതെ വിമാനം തകർന്നു വീണു. ഈ പ്രതിസന്ധിയുടെ സന്ദേശം തന്നെയാണ് മെയ്ഡേ കോളിൽ പൈലറ്റ് പങ്കുവച്ചതും. Ahmedabad ഇൽ നിന്ന് ലണ്ടനിലേക്ക് യാത്ര പുറപ്പെട്ട Air India വിമാനമാണ് ടേക്ക് ഓഫിന് പിന്നാലെ വിമാനത്താവളത്തിന് സമീപം മേഘാനി നഗറിലെ ജനവാസ മേഖലയിൽ മെഡിക്കൽ കോളേജിന് മുകളിലേക്ക് തകർന്നു വീണത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം. മെയ്ഡേ, മെയ്ഡേ, മെയ്ഡേ എന്ന ഒരു സന്ദേശമാണ് പൈലറ്റ് അയച്ചത്. ഒരു വിമാന പൈലറ്റോ കപ്പലിന്റെ ക്യാപ്റ്റനോ ഒരിക്കലും വിളിക്കാൻ ആഗ്രഹിക്കാത്ത കോളാണ് മെയ്ഡേ. വലിയ കുഴപ്പം മുന്നിലുണ്ടെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. മെയ്ഡേ ദുരന്ത സന്ദേശം തുടർച്ചയായി 3 തവണ ഉച്ചരിക്കണമെന്ന് നടപടിക്രമം ആവശ്യപ്പെടുന്നു. മെയ്ഡേ, മെയ്ഡേ, മെയ്ഡേ. ഒരു വലിയ ദുരന്ത സന്ദേശം ആരംഭിക്കുന്നത് മെയ്ഡേ 3 തവണ ആവർത്തിക്കുന്നതിലൂടെയാണ്. തുടർന്ന് ഉൾപ്പെട്ടിരിക്കുന്ന തരം, ഐഡന്റിറ്റി, അടിയന്തരാവസ്ഥയുടെ സ്വഭാവം, സ്ഥലം അല്ലെങ്കിൽ അവസാനമായി അറിയപ്പെടുന്ന സ്ഥലം, നിലവിലെ കാലാവസ്ഥ, ശേഷിക്കുന്ന ഇന്ധനം, ഏത് തരത്തിലുള്ള സഹായം ആവശ്യമാണ്, അപകടത്തിൽപ്പെട്ട ആളുകളുടെ എണ്ണം എന്നിവ ഉൾപ്പെടെ സാധ്യമായ എല്ലാ പ്രസക്തമായ വിവരങ്ങളും നൽകും. ഇവിടെ പൈലറ്റ് നൽകുന്നത് no thrust, plane not taking lift എന്നാണ്. അതായത് മുമ്പിലുള്ള ദുരന്തം പൈലറ്റ് തിരിച്ചറിഞ്ഞിരുന്നു. അപകടത്തിൽപ്പെട്ട് Air India യുടെ AI 171 വിമാനം നിയന്ത്രിച്ചിരുന്നത് പരിചയസമ്പന്നരായ പൈലറ്റുമാരായിരുന്നു. വിമാനത്തിൽ ഉണ്ടായിരുന്നത് 2 പൈലറ്റുമാരുടെ പരിചയസമ്പത്ത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
10 ക്രൂ അംഗങ്ങളും അപകടമുണ്ടായ സമയത്ത് വിമാനത്തിലുണ്ടായിരുന്നു. Captain Sumeet Sabharwal, first officer Clive Kunder എന്നിവരാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. എന്തായാലും അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ നിലവാരവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ദേശീയ മാധ്യമങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇതെല്ലാം Air India യെ വെട്ടിലാക്കുന്നതാണ്.